നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കുവൈത്ത് ബാങ്ക് വായ്പാ തട്ടിപ്പ്, പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും. കേരളത്തിൽ എയിംസ് മാതൃകയിലുള്ള ആശുപത്രി, സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ ഭിന്നത. വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടി ചോദ്യം ചെയ്ത് ദുൽഖർ സൽമാൻ കോടതിയിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം, മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് കൈമാറി. വാർത്തകൾ വിശദമായി. കുവൈത്ത് ബാങ്ക് വായ്പാ തട്ടിപ്പ്, പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും.
കുവൈത്ത് ബാങ്ക് ലോൺ തട്ടിപ്പ് കേസിൽ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. കോട്ടയം, എറണാകുളം ജില്ലകളിലായി പന്ത്രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോട്ടയത്ത് വൈക്കം, കടുത്തുരുത്തി, കുറവിലങ്ങാട്, തലയോലപ്പറമ്പ്, അയർക്കുന്നം, വെള്ളൂർ സ്റ്റേഷനുകളിലും എറണാകുളത്ത് എറണാകുളം, കോതമംഗലം, മൂവാറ്റുപുഴ സ്റ്റേഷനുകളിലുമാണ് കേസുകൾ. കോട്ടയത്ത് മാത്രം ഏഴര കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് വിവരം. കുവൈത്തിലെ ബാങ്കിൽ നിന്ന് അറുപത് ലക്ഷം മുതൽ ഒന്നര കോടി വരെ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെയാണ് മലയാളികളായ പ്രതികൾ ഒളിവിൽ പോയത്. ഇവർ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് കുടിയേറിയതായാണ് സംശയിക്കുന്നത്. വൈക്കം സ്വദേശി ജിഷ എൺപത്തിയാറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം, കീഴൂർ സ്വദേശി റോബി മാത്യു അറുപത്തിമൂന്ന് ലക്ഷം, തലയോലപ്പറമ്പ് സ്വദേശി പ്രിയദർശൻ ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി, കൊങ്ങാണ്ടൂർ സ്വദേശി ടോണി എൺപത്തിയൊന്ന് ലക്ഷം, ഉഴവൂർ സ്വദേശികളായ സിജോമോൻ ഫിലിപ്പ് എഴുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം, ജോജോ മാത്യു എൺപത്തിയാറ് ദശാംശം നാല് അഞ്ച് ലക്ഷം, സുമിത മേരി അറുപത്തിയൊന്ന് ദശാംശം ഒമ്പത് പൂജ്യം ലക്ഷം, കടുത്തുരുത്തി സ്വദേശി റജിമോൻ എൺപത് ലക്ഷം എന്നിവരാണ് തട്ടിപ്പ് നടത്തി മുങ്ങിയ മലയാളികൾ.
കേരളത്തിൽ എയിംസ് മാതൃകയിലുള്ള ആശുപത്രി, സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ ഭിന്നത.
കേരളത്തിൽ എയിംസ് മാതൃകയിലുള്ള ആശുപത്രി എവിടെ സ്ഥാപിക്കണമെന്നതിൽ ബി ജെ പിക്കുള്ളിൽ ഭിന്നാഭിപ്രായം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാറിൽ താൻ പറഞ്ഞ നിലപാടിൽ മാറ്റമില്ലെന്ന് ഇന്നും ആവർത്തിച്ച് വ്യക്തമാക്കി. സുരേഷ് ഗോപി ആലപ്പുഴയ്ക്കായി വാദിക്കുമ്പോൾ കേരളത്തിൽ എവിടെ എയിംസ് മാതൃകയിലുള്ള ആശുപത്രി വരണമെന്നതിനെക്കുറിച്ച് പാർട്ടി നിലപാട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. എയിംസ് മാതൃകയിലുള്ള ആശുപത്രി എവിടെ വേണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണെന്നാണ് ബി ജെ പി നേതാവ് എം ടി രമേശ് പ്രതികരിച്ചത്. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റേതായ അഭിപ്രായം ഉണ്ടാകാമെന്നും അതിൽ തെറ്റില്ലെന്നും എം ടി രമേശ് പറഞ്ഞു.
വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടി ചോദ്യം ചെയ്ത് ദുൽഖർ സൽമാൻ കോടതിയിൽ.
വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടി ചോദ്യം ചെയ്ത് നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഡിഫൻഡർ വണ്ടി പിടിച്ചെടുത്തതാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. കസ്റ്റംസ് രേഖകൾ പരിശോധിച്ചില്ലെന്നും ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ വണ്ടിക്ക് സാധുവായ ഉടമസ്ഥനും രജിസ്ട്രേഷനും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് വാഹനം വാങ്ങിയതെന്നും കൃത്യമായ രേഖകൾ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തതെന്നും ഹർജിയിൽ പറയുന്നു. രേഖകൾ കൃത്യമായി പരിശോധിക്കാതെ ധൃതി പിടിച്ചാണ് കസ്റ്റംസ് നടപടി സ്വീകരിച്ചത്. തനിക്ക് സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന് കച്ചവടം, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ ഉണ്ടെന്ന തരത്തിൽ പ്രചരണങ്ങൾ ഉണ്ടായത് വലിയ മാനഹാനിക്കിടവരുത്തിയെന്നും ഇത് തന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും ഹർജിയിൽ ദുൽഖർ സൽമാൻ പറയുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം, മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് കൈമാറി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം ഇടിഞ്ഞു വീണ് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ കുടുംബത്തിന് നിർമ്മിച്ച വീട് കൈമാറി. ഉമ്മാൻകുന്നിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് പന്ത്രണ്ടര ലക്ഷം രൂപ വിനിയോഗിച്ച് വീട് നിർമ്മിച്ചത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്വാമിത്രൻ, അമ്മ സീതാലക്ഷ്മി, മകൾ നവമി, മകൻ എന്നിവരടങ്ങിയ കുടുംബത്തിന്റെ വലിയ സ്വപ്നമായ അടച്ചുറപ്പുള്ള വീട് എന്നത് ഇതോടെ യാഥാർത്ഥ്യമായി.
കോൺഗ്രസ് ശ്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ വലയം തീർക്കാനെന്ന് C P I M Palakkad ജില്ലാ സെക്രട്ടറി.
പേരിന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ വലയം തീർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു. നാടാകെ അയാളെക്കുറിച്ചുള്ള പരാതികൾ ചർച്ച ചെയ്യുമ്പോൾ നാട്ടിലിറങ്ങി നടക്കാൻ അപാരമായ തൊലിക്കട്ടിയാണ് രാഹുൽ കാണിക്കുന്നത്. രാഹുലിനെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് സമരവുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഷാഫി പറമ്പിലിനാവില്ലെന്നും പാലക്കാട്ടെ ജനതയോട് ഷാഫി പറമ്പിലിന് പ്രതിബദ്ധതയുണ്ടെങ്കിൽ രാഹുലിനോട് രാജിവെക്കാൻ എന്തുകൊണ്ട് പറയുന്നില്ലെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ചോദിച്ചു. വ്യക്തതയുള്ള കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്നും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പക്ഷേ കോലിട്ടിളക്കാൻ വന്നാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി.
വീണ്ടും വ്യക്തിയാധിക്ഷേപ പോസ്റ്റിട്ടതിന് കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തു.
വ്യക്തിയാധിക്ഷേപ പോസ്റ്റിട്ടുവെന്ന പരാതിയിൽ യൂട്യൂബർ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തു. പറവൂരിലെ കെ ജെ ഷൈൻ ടീച്ചർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഇയാളെ Kochi rural cyber police arrest ചെയ്തത്. നേരത്തെ ഷാജഹാൻ യൂട്യൂബിൽ പോസ്റ്റിട്ടിരുന്നതിൽ ഷൈൻ ടീച്ചർ നൽകിയിരുന്ന പരാതിയിൽ അഞ്ചു മണിക്കൂർ ഷാജഹാനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. വീണ്ടും സമാന രീതിയിൽ ഷാജഹാൻ വ്യക്തിയധിക്ഷേപ പോസ്റ്റ് ഇടുകയായിരുന്നു. ഇത്തവണ ഷൈൻ ടീച്ചറുടെ പേരെടുത്ത് പരാമർശിച്ചാണ് പോസ്റ്റ് ഇട്ടത്. ഇതോടെ ഷൈൻ ടീച്ചർ വീണ്ടും പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് അറസ്റ്റ് നടന്നത്.
ശബരിമല നിലപാടിൽ എൻ എസ് എസിൽ ജനറൽ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം തുടരുന്നു.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ N S S general secretary നടത്തിയ പ്രസ്താവനയിലെ നിലപാടിൽ പ്രതിഷേധം തുടരുന്നു. പത്തനംതിട്ട ജില്ലയിലെ വെട്ടിപ്പുറത്തിന് പിന്നാലെ പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും സുകുമാരൻ നായർക്കെതിരെ പരാമർശങ്ങളുമായി ബാനർ പ്രത്യക്ഷപ്പെട്ടു. ചങ്ങനാശ്ശേരി പുഴവാത് ഇരുന്നൂറ്റി അമ്പത്തിമൂന്നാം നമ്പർ കരയോഗത്തിലെ അംഗങ്ങളായ ഒരു കുടുംബത്തിലെ നാലുപേർ എൻ എസ് എസ് അംഗത്വത്തിൽ നിന്ന് രാജി അറിയിച്ച് കരയോഗ നേതൃത്വത്തിന് കത്ത് നൽകി. സുകുമാരൻ നായരുടെ നിലപാടിനെതിരെ പ്രമേയം അംഗീകരിച്ചതായി എറണാകുളത്തെ കണയന്നൂർ എൻ എസ് എസ് കരയോഗം ഭാരവാഹികൾ പറഞ്ഞു.
ദില്ലിയിൽ മലയാളി വിദ്യാർത്ഥികളെ മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദിച്ചതായി പരാതി.
ദില്ലിയിൽ മലയാളി വിദ്യാർത്ഥികളെ മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദിച്ചതായി പരാതി. സാക്കിർ ഹുസൈൻ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ അശ്വിനും സുധീറിനുമാണ് ചെങ്കോട്ട പരിസരത്ത് വെച്ച് ബുധനാഴ്ച മർദ്ദനമേറ്റത്. മുണ്ടുടുത്തതും ഹിന്ദി സംസാരിക്കാത്തതും പ്രകോപിപ്പിച്ചെന്നും മർദ്ദിക്കുകയും ഷൂ കൊണ്ട് മുഖത്ത് ചവിട്ടിയെന്നുമാണ് പരാതി. മർദ്ദിച്ച ശേഷം തങ്ങളെ police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്നും ഇരുപതിനായിരം രൂപ തന്നാൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞതായും അശ്വിനും സുധീറും പറഞ്ഞു. ഡി എസ് പിക്ക് പരാതി നൽകിയെന്നും മനുഷ്യാവകാശ കമ്മീഷനും police കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകാനാണ് തീരുമാനമെന്നും വിദ്യാർത്ഥികൾ അറിയിച്ചു.
ജോലിക്കായി പണം വാങ്ങി കയറ്റി അയച്ച ആളുകളെ കബളിപ്പിച്ചു.
പ്രാദേശിക കോൺഗ്രസ് നേതാവിനെതിരെ പരാതി.
പത്തനംതിട്ടയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെതിരെ ജോലിക്കായി ആളെ കയറ്റി അയച്ച് കബളിപ്പിച്ചതായി പരാതി. ചെറുകോൽപ്പുഴയിലെ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റായ എം എം വർഗീസ്, സഹോദരൻ ജോസ് എന്നിവർക്കെതിരെയാണ് പരാതികൾ. മലേഷ്യയിലേക്ക് ആളെ കയറ്റി അയച്ച സംഭവത്തിലാണ് പരാതി. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയാണ് ആളുകളെ കയറ്റി അയച്ചതെന്നും പോയവർക്ക് നേരിടേണ്ടി വന്നത് ശമ്പളമില്ലാതെ പണിയെടുക്കലും മാനസികവും ശാരീരികവുമായ പീഡനവുമെന്നാണ് കോയിപ്പുറം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കണ്ണൂർ സർവകലാശാല സെനറ്റ് തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് ആധിപത്യം.
കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് മേധാവിത്വം. വിദ്യാർത്ഥി പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റുകളിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ എം എസ് എഫിന്റെ മൂന്ന് സ്ഥാനാർത്ഥികൾ വിജയം കണ്ടു. കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകളിൽ വിജയിച്ച കെ എസ് യുവിന് ഇത്തവണ ഒരാളെ പോലും വിജയിപ്പിക്കാനായില്ല.
മയക്കുമരുന്ന് കേസന്വേഷണത്തിനിടെ വാഹനാപകടം, police ഉദ്യോഗസ്ഥൻ മരിച്ചു.
മയക്കുമരുന്ന് കേസന്വേഷണത്തിനിടെ വാഹനാപകടത്തിൽ police ഉദ്യോഗസ്ഥൻ മരിച്ചു. കാസർഗോഡ് ബേക്കൽ ഡിവൈഎസ്പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡിലെ നാൽപ്പത്തിരണ്ടുകാരൻ സജീഷാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ കാസർഗോഡ് ബേക്കൽ നാലാം മൈലിലുണ്ടായ അപകടത്തിൽ സജീഷും സുഭാഷ് ചന്ദ്രൻ എന്ന മറ്റൊരു ഉദ്യോഗസ്ഥനും സഞ്ചരിച്ചിരുന്ന മാരുതി ഓൾട്ടോ കാറിൽ പുലർച്ചെ രണ്ടരയോടെ അമിത വേഗതയിൽ വന്ന ടിപ്പറിടിച്ചായിരുന്നു അപകടം. സജീഷ് കാറിൽ ഇരുന്നിരുന്ന ഇടതുഭാഗം അപകടത്തിൽ പൂർണ്ണമായും തകർന്നു.
കോൺക്രീറ്റ് പാളി തലയിൽ വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം.
പഴയ കോൺക്രീറ്റ് വാട്ടർ ടാങ്ക് പൊളിച്ചു നീക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ കോഴിക്കോട് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് സ്വദേശിയായ ആറുമുഖനാണ് കോൺക്രീറ്റ് സ്ലാബ് തലയിൽ വീണ് മരിച്ചത്. തിരുവണ്ണൂർ സ്വദേശി മീന വിജയന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ആറുമുഖനോടൊപ്പമുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിക്ക് അപകടത്തിൽ കാലിന് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ലഹരി മരുന്ന് വിൽപ്പനയ്ക്കിടെ യുവതി പിടിയിൽ.
കണ്ണൂരിൽ ലഹരിമരുന്ന് വിൽപ്പനയ്ക്കിടെ യുവതി പിടിയിൽ. വെള്ളൂർ സ്വദേശി മുപ്പതുകാരിയായ പി പ്രജിതയാണ് അറസ്റ്റിലായത്. ഇവരുടെ കയ്യിൽ നിന്ന് പൂജ്യം ദശാംശം മൂന്ന് ഏഴ് അഞ്ച് ഗ്രാം മെത്തഫിറ്റമിൻ കണ്ടെത്തി. പരിയാരം മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് നിന്നാണ് യുവതിയെ എക്സൈസ് പിടികൂടിയത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യുവതീ യുവാക്കൾക്ക് രാസലഹരി എത്തിക്കുന്നതിൽ പ്രധാന കണ്ണിയാണ് പിടിയിലായ പ്രജിതയെന്നാണ് എക്സൈസ് പറയുന്നത്.
സ്കൂൾ വിദ്യാർത്ഥിയെ കാണാതായി.
palakkad സ്കൂൾ വിദ്യാർത്ഥിയെ കാണാതായി. മങ്കര സ്വദേശി വിശ്വജിത്തിനെയാണ് ഇന്ന് പുലർച്ചെ മുതൽ കാണാതായത്. കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പുലർച്ചെ ഒന്നരയ്ക്ക് ശേഷമാണ് കുട്ടിയെ കാണാതായത്. കുട്ടി ഒലവക്കോട് ഭാഗത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ട്രെയിനിൽ പോയതായി വിവരം ലഭിച്ചിട്ടില്ല. പരീക്ഷയിൽ ഒരു വിഷയത്തിൽ മാർക്ക് കുറഞ്ഞത് വീട്ടിൽ പറയാതെ മറച്ചുവെച്ചതിന് പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ സ്കൂളിലെത്തിയ അച്ഛൻ വഴക്ക് പറഞ്ഞിരുന്നത് കുട്ടിയെ മാനസികമായി അസ്വസ്ഥനാക്കിയിരുന്നതായാണ് പറയുന്നത്.
മൽഹാറിന് തിരിതെളിഞ്ഞു.
Palakkad Ambalappara Vengassery N S S ഹൈസ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. മൽഹാർ എന്ന് പേരിട്ട കലോത്സവം രാഗരത്നം മണ്ണൂർ എം പി രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. Ottapalam N S S taluk union vice president M Mohanan മുഖ്യാതിഥിയായിരുന്നു. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപിക K K Ratnakumari, school leader K Jishna, T S Sanjeev, P Harsha, senior assistant K Ajith Thampan എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ എം ശശികുമാർ സ്വാഗതം പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുവൈത്ത് ബാങ്ക് വായ്പാ തട്ടിപ്പ്, പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും. കേരളത്തിൽ എയിംസ് മാതൃകയിലുള്ള ആശുപത്രി, സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ ഭിന്നത. വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടി ചോദ്യം ചെയ്ത് ദുൽഖർ സൽമാൻ കോടതിയിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം, മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് കൈമാറി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.